നമസ്കാരം, K M S YouTube ചാനലിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂരിനിടെ സൗദി മന്ത്രിയുടെ രഹസ്യ ഇന്ത്യ സന്ദർശനം. ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങളിൽ ഒന്നായ ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് നടന്ന ഈ സന്ദർശനം ലോക ഡിപ്ലോമസിയിൽ വലിയ ചലനം സൃഷ്ടിച്ചു. അത് എന്തിനായിരുന്നു ഈ അപ്രതീക്ഷിത സന്ദർശനം? ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് പാകിസ്ഥാനിലേക്കുള്ള സൗദിയുടെ ആണവ ബന്ധമാണോ? നമുക്ക് വിശദമായി നോക്കാം. ഓപ്പറേഷൻ സിന്ദൂരിനിടെ സൗദി മന്ത്രിയുടെ രഹസ്യ ഇന്ത്യ സന്ദർശനം പാകിസ്ഥാനിലെ ആണവ ആശങ്കയെ തുടർന്നായിരിക്കാം. ഇന്ത്യയുടെ operation sindoor ആരംഭിച്ചത് മെയ് ഏഴാം തീയതിക്കും അത് അവസാനിപ്പിച്ചത് മെയ് പത്താം തീയതിക്കും ഇടയിൽ ഒരു പ്രധാനമായ രഹസ്യ സന്ദർശനം നടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൗദി അറേബ്യയുടെ വിദേശകാര്യ സംസ്ഥാന മന്ത്രി അദിൽ അൽ ജുബൈർ അന്നേ ദിവസങ്ങളിൽ ന്യൂഡൽഹിയിലെത്തി ഇന്ത്യയുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യയിലെ ഇരുപത്തി ആറ് പേരെ അവരുടെ കുടുംബങ്ങളുടെ മുന്നിൽ വെച്ച് പാകിസ്ഥാൻ തീവ്രവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവമാണ് ഇന്ത്യയെ നടുക്കിയത്. ആക്രമണകാരികൾ മോദിയോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞത് നേരിട്ടുള്ള വെല്ലുവിളിയായി. അതിന്റെ മറുപടിയായി ഇന്ത്യ മെയ് ഏഴിന് പുലർച്ചെ operation sindoor ആരംഭിച്ചു. ഭീകര കേന്ദ്രങ്ങളെയും ജെയ്ഷ് ഇ മുഹമ്മദ് ആസ്ഥാനത്തെയും ലക്ഷ്യമാക്കി വ്യോമ ആക്രമണം നടത്തി. സൗദി അറേബ്യയുടെ അടിയന്തര ഇടപെടൽ. ഈ സമയത്താണ് സൗദി അറേബ്യയുടെ ഉന്നത പ്രതിനിധിയായ ആദിൽ അൽ ജുബൈർ അപ്രതീക്ഷിതമായി ഇന്ത്യയിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വലുതാകാതിരിക്കാൻ മധ്യസ്ഥത നടത്താനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. അദ്ദേഹം പിന്നീട് ഇസ്ലാമാബാദിലേക്ക് പോയി പാകിസ്ഥാനുമായി ചർച്ചകൾ നടത്തി. ഇന്ത്യയുടെ പ്രതികരണം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ സൗദി പ്രതിനിധികളോട് വ്യക്തമാക്കി. ഇന്ത്യയുടെ നടപടി ഭീകരതക്കെതിരായ പ്രതിരോധമാണ്. ഭീകരതയെ ഉറച്ചു നേരിടുക എന്നത് ഇന്ത്യയുടെ അവകാശവും ഉത്തരവാദിത്വവുമാണ്. സൗദിയുടെ ഭീതിയും രഹസ്യബന്ധവും. രാജ്യാന്തര നിരീക്ഷകർ പറയുന്നത് soudi Arabia പാകിസ്ഥാനുമായി വൻ നയതന്ത്ര ബന്ധം പുലർത്തുന്നു. പാകിസ്ഥാൻ ആണവശേഷി വികസിപ്പിക്കുന്നതിൽ സൗദികൾ ധനസഹായം നൽകുന്നതായും അതുവഴി അവർക്ക് ആവശ്യമായാൽ പാകിസ്ഥാനിൽ നിന്ന് ആണവ ആയുധങ്ങൾ ലഭ്യമാക്കാനുള്ള രഹസ്യധാരണ ഉണ്ടെന്നും സൂചനകളുണ്ട്. ഇത് സൗദികൾക്ക് പോസിബിൾ ഡിനേബിലിറ്റി നൽകുന്നു. അമേരിക്കയോടോ ഐക്യരാഷ്ട്രസഭയോടോ അവർക്ക് തുറന്നു പറയാം, ഞങ്ങൾക്കൊന്നും ആണവ ആയുധങ്ങളില്ല, പാകിസ്ഥാനാണ് അതിന്റെ ഉടമസ്ഥർ.